ഹലോ, എല്ലാവരും സുഖമായിരിക്കല്ലേ? പിന്നെ കുറേ ദിവസമായി ലോങ് വീഡിയോ ഒക്കെ ചെയ്തിട്ട്, ഇപ്പോൾ കുറേയൊക്കെ ഷോർട്ട് വീഡിയോ തന്നെ ചെയ്യാറ്. അപ്പോൾ ഇത് കർക്കിടക മാസമൊക്കെ വരുമല്ലേ, അപ്പോൾ പിന്നെ സംക്രാന്തി അല്ലേ മറ്റന്നാളൊക്കെ ആയിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു ക്ലീനിങ്, അടുക്കള ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ അതിൻ്റെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. വീട് ഉൾഭാഗമൊക്കെ ക്ലീൻ ചെയ്യൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി അടുക്കളയിലേക്കൊന്ന് വരണം. അപ്പോൾ ഞാൻ ആദ്യമേ വന്നിട്ട് എങ്ങനെ തുടങ്ങണം, എവിടെ നിന്ന് തുടങ്ങണം എന്നിങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. ക്ലീൻ ചെയ്യാന്ന് വെച്ചാൽ എല്ലാവർക്കും ഒരു മടി തന്നെയാണ്. ഞാനും ഒരു മടി പിടിച്ചിട്ട് തന്നെയാണ് നിൽക്കണത്. വേണോ വേണ്ടയോ, വേണോ വേണ്ടയോ എന്നൊക്കെ ആലോചിച്ചിട്ട് നിൽക്കുക തന്നെയാണ്. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ സമയമൊന്നുമില്ല, എന്തായാലും ക്ലീൻ ചെയ്തേ പറ്റുള്ളൂ. പെട്ടെന്ന് തന്നെ സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റി വയ്ക്കാൻ കേട്ടോ. മാറ്റി വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ അവിടെ നിന്ന് മാറ്റി വെച്ച് നീക്കി വെച്ച് കഴിഞ്ഞാൽ എന്തായാലും നമുക്ക് ക്ലീൻ ചെയ്യാതെ അത് തിരിച്ച് വെക്കാനായിട്ട് പറ്റില്ലല്ലോ. പക്ഷേ അതിൻ്റെ തുടക്കം കിട്ടിയാൽ മതി. തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് സ്പീഡായിക്കോളും. പിന്നെ എല്ലാ ഭാഗവും ക്ലീൻ ചെയ്തിട്ട് തന്നെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ ഇരിക്കുള്ളൂ. അപ്പോൾ പിന്നെ അത് ഷെൽഫിലത്തെ സാധനങ്ങളൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട് വേഗം തന്നെ. എന്നിട്ടൊന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ. എല്ലാ ഭാഗവും ഒന്ന് തുടച്ചെടുക്കുകയാണ്. സാധനങ്ങളൊക്കെ വേണ്ടാത്തതൊക്കെ പുറത്ത് കൊണ്ട് വെച്ചിട്ടുണ്ട്. കഴുകാനുള്ള പാത്രങ്ങളൊക്കെ പുറത്ത് കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ പേപ്പറൊക്കെ അവിടെ നിന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പേപ്പർ വെക്കുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് വേഗം തന്നെ ക്ലീൻ ചെയ്യാം. അടിഭാഗത്ത് ഒരു കരട് പോലും ഉണ്ടാവില്ല. അപ്പോൾ പുതിയ പേപ്പറൊക്കെ എടുത്ത് വിരിക്കുകയാണ് കേട്ടോ. അതൊക്കെ വിരിച്ചിട്ട് അത് സാധനങ്ങൾ അതുപോലെ തന്നെ അതിൽ അടക്കി ഒതുക്കി വെക്കുകയാണ്. അപ്പോൾ ഞാൻ ഇതുപോലെ ചെയ്യുക, മടി പിടിച്ചിട്ട് ഇരിക്കുന്നുണ്ടെന്ന് തോന്നി കഴിഞ്ഞാൽ പെട്ടെന്ന് സാധനങ്ങളൊക്കെ എടുത്ത് ഇങ്ങോട്ട് പുറത്തേക്ക് വെക്കും. പുറത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കത് ക്ലീൻ ചെയ്യാതെ വൃത്തിയാക്കാതെ എന്തായാലും അതിൻ്റെ ഉള്ളിലേക്ക് വെക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്യാറ്. വേഗം പുറത്തേക്ക് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ സ്റ്റാർട്ടിങ് ടേബിൾ അങ്ങോട്ട് മാറി കിട്ടും. അപ്പോൾ പിന്നെ കഴുകാനുള്ള പാത്രങ്ങളൊക്കെ ഇതേ പുറത്ത് കൊണ്ടുവയ്ക്കുന്നുണ്ട്. വേണ്ടാത്ത സാധനങ്ങൾ കളയണുണ്ട് കേട്ടോ. അപ്പോൾ അതേ ആ ഭാഗം മേൽഭാഗം നന്നായി ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. സാധനങ്ങളൊക്കെ അവിടെ അടുക്കി പറക്കി ഒതുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അടിഭാഗമാണ്, വേഗം തന്നെ അതും ക്ലീൻ ചെയ്യാനായിട്ട് നോക്കുകയാണ്. ഈ പറഞ്ഞ പോലെ തന്നെ പെട്ടെന്ന് ആ സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റുകയാണ്. മാറ്റിയിട്ടൊന്ന് അവിടുത്തെയും പേപ്പറൊക്കെ ഒന്ന് എടുത്ത് മാറ്റുക. മാറ്റിയിട്ട് അവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് പൊടി തട്ടി അല്ലാതെ ഒന്ന് പൊടി തട്ടി എടുക്കുക. അധികം വെള്ളമുള്ള തുണി കൊണ്ട് തുടയ്ക്കാതിരിക്കുക നല്ലത്. ഇപ്പം മഴക്കാലമല്ലേ, അപ്പോൾ പിന്നെ ഉണങ്ങില്ല, ഈർപ്പം കെട്ടി നിൽക്കും. അപ്പോൾ ഉണങ്ങിയ തുണി വെച്ചിട്ട് തുടയ്ക്കുകയായിരിക്കും നല്ലത് എപ്പോഴും. അപ്പോൾ ഇവിടെ ഗ്ലാസ് എല്ലാം വെക്കുന്ന സ്ഥലമാണ്. ഡെയിലി ഉപയോഗിക്കുന്ന ഗ്ലാസ്സുകൾ അത് ഇവിടെയാണ് വെക്കാറ് കേട്ടോ. പരമാവധി ഞാൻ സ്റ്റീൽ ഗ്ലാസ്സാണ് ഉപയോഗിക്കാറ്. കാരണം അത് പെട്ടെന്ന് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് വളരെ പെട്ടെന്ന് നമുക്ക് കഴുകാനും എടുക്കാനും ഒക്കെ ഒരു എളുപ്പമാണ്. ചില്ലാണെങ്കിൽ നമ്മളൊന്ന് പേടിക്കണമല്ലോ, പൊട്ടോ പൊട്ടില്ലേ. അപ്പോൾ പരമാവധി ഞാൻ ചായക്ക് മാത്രമാണ് ഈ ചില്ല് ഗ്ലാസ്സുകൾ എടുക്കാറുള്ളൂ. അപ്പോൾ അതൊക്കെ അവിടെ വൃത്തിയാക്കിയിട്ടുണ്ട്. പൊടിയൊക്കെ തട്ടി പിന്നെ പേപ്പറൊക്കെ മാറ്റി വിരിച്ചിട്ട് ഗ്ലാസ്സുകളൊക്കെ അവിടെ തന്നെ എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കഴുകേണ്ട ആവശ്യമൊന്നുമില്ല, അതിൽ അഴുക്കൊന്നുമില്ല കേട്ടോ. പിന്നെ അതിൻ്റെ അടിഭാഗവും അതെ അവിടുത്തെ പാത്രങ്ങളൊക്കെ എടുത്ത് മാറ്റിയിട്ട് അവിടേക്കൊന്ന് തുടച്ചിടുന്നുണ്ട് കേട്ടോ. അവിടെ ഏറ്റവും അടിയിലായിട്ട് ഞാൻ പേപ്പർ അങ്ങനെ വിരിക്കാറില്ല. അവിടെ ഇങ്ങനെ മാങ്ങ ഉപ്പിലിട്ടത്, അതുപോലെ മുളക് പൊടി കൂടുതലായിട്ട് മുളക് പൊടി അങ്ങനത്തെ സാധനങ്ങളൊക്കെ ആയിട്ട് വെക്കുക കേട്ടോ. അവിടെയും ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇതുപോലെ തുടങ്ങാനാണ് ഒരു ബുദ്ധിമുട്ടുള്ളൂ. തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്നൊരു മുക്കാൽ മണിക്കൂർ കൊണ്ട് എല്ലാ ഭാഗവും ക്ലീൻ ചെയ്ത് കഴിയും കേട്ടോ. പിന്നെ ഫുഡൊക്കെ ഞാൻ നേരത്തെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. മീൻ കറിയൊക്കെ തലേ ദിവസം ഉണ്ടാക്കി വെച്ചതിൻ്റെ ബാക്കി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചൂടാക്കി എടുത്തിട്ടുണ്ട്.
ഉപ്പേരി കുറച്ച് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്, മേശയമ്മ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ കുക്കിങ്ങൊക്കെ നേരത്തെ കഴിഞ്ഞു. അപ്പോൾ ഇങ്ങനെ ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ച ദിവസം പെട്ടെന്ന് ഒരു 9 മണിയൊക്കെ ആകുമ്പോഴേക്കും നമ്മുടെ കുക്കിങ്ങൊക്കെ കഴിയുകയാണെങ്കിൽ ക്ലീനിങ് നമുക്ക് ഈസി ആയിരിക്കും. അപ്പോൾ ഈ ഭാഗത്താണെങ്കിൽ കുറച്ച് അരിപ്പൊടി, അതുപോലെ അരി, ഗോതമ്പ് പൊടി, അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് ഇവിടെ വെക്കാറ്. അപ്പോൾ അതും ഒക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് അവിടെ നിന്ന് തുടച്ചിടുന്നുണ്ട് കേട്ടോ. കഴുകാനുള്ള പാത്രങ്ങൾ ഈ പറഞ്ഞ പോലെ പുറത്തൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. ലാസ്റ്റായിട്ട് എല്ലാതും കഴുകുള്ളൂ. ഓരോന്നോരോന്നായിട്ട് കഴുകാൻ നിന്നാലും അതിൻ്റെ ഇടയിൽ തുടയ്ക്കലൊക്കെ ആയിക്കഴിഞ്ഞാൽ നേരം വൈകുള്ളൂ. അപ്പോൾ പിന്നെ ഈ ഭാഗവും നന്നായി തുടച്ച് വൃത്തിയാക്കിയിടുന്നുണ്ട്. പിന്നെയാണ് അടുപ്പിൻ്റെ അടിഭാഗം. അടുപ്പിൻ്റെ അടിഭാഗത്താണ് ഞാൻ ഈ പാത്രങ്ങളൊക്കെ കഴുകിയിട്ട് ഡെയിലി യൂസ് ചെയ്യുന്ന പാത്രങ്ങൾ കഴുകി ഉണങ്ങിയതിന് ശേഷം ഈ ഭാഗത്താണ് കേട്ടോ കൊണ്ടുവന്ന് വയ്ക്കാറ്. അപ്പോൾ ഈ ഭാഗം നന്നായി തുടച്ച് വൃത്തിയാക്കണം. അപ്പോൾ പിന്നെ പാത്രങ്ങളൊക്കെ ഞാൻ പുറത്ത് കൊണ്ടുവയ്ക്കുന്നുണ്ട് എല്ലാതും. അത് കഴിഞ്ഞിട്ട് അടിഭാഗം നന്നായി ഒന്ന് തുടച്ചെടുക്കണം, ഒന്ന് അടിക്കണം. അടിച്ചതിന് ശേഷമാണ് ഞാൻ നന്നായി തുടച്ചെടുത്തത് കേട്ടോ. അടുപ്പ് കത്തിക്കാനുള്ള വിറകൊന്നും ഞാൻ ഇതിൻ്റെ അടിയിൽ വെക്കാറില്ല കേട്ടോ. ഞാൻ ആവശ്യത്തിനുള്ള വിറക് മാത്രം മേലെയാണ് എല്ലാ വിറകും സൂക്ഷിച്ച് വെക്കുക. അപ്പോൾ ആ മേലെന്ന് എടുത്തിട്ട് അത്യാവശ്യത്തിനുള്ള വിറക് മാത്രം എടുത്തിട്ട് കൊണ്ടുവരുള്ളൂ. അങ്ങനെ അടുപ്പിൻ്റെ അടിഭാഗമൊന്നും ഇങ്ങനെ വൃത്തികേടാവില്ല കേട്ടോ. പിന്നെ ഇതേ പാത്രങ്ങളൊക്കെ ഞാൻ കഴുകാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അടുക്കള ഒരുവിധം ഒന്ന് ക്ലീൻ ആയിട്ടുണ്ട്. ആ തുണിയൊക്കെ നന്നായി ഒന്ന് കഴുകിയതിന് ശേഷം വേണം പിന്നെ ചുമരിൻ്റെ ഭാഗമൊക്കെ ആയിട്ടൊന്ന് നന്നായി ഒന്ന് തുടച്ചെടുക്കാൻ. ജനവാതിൽ, അതുപോലെ അടുപ്പിൻ്റെ മേൽഭാഗം, ആ ടൈലിൻ്റെ ആ ഭാഗം ഒക്കെ ഒന്ന് തുടച്ചെടുക്കാനായിട്ട്. അപ്പോൾ ആ തുണിയൊക്കെ നന്നായി ഒന്ന് കഴുകിയിട്ട് പെട്ടെന്നൊക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ. മഴക്കാലമായതുകൊണ്ട് തന്നെ പറഞ്ഞ പോലെ ജനവാതിലൊക്കെ തുറന്നിട്ടിട്ട് പിന്നെ ഫാനുണ്ട്, അടുക്കളയിൽ ഫാനുണ്ട്. ആ ഫാനും കൂടി ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്നുണ്ട് ഉണങ്ങി കിട്ടും. കാരണം പിന്നെ ഈർപ്പം നിന്നാലായിട്ട് പിന്നെ അങ്ങോട്ട് ഉണങ്ങാനൊക്കെ ആയിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവിടേക്കൊന്ന് നന്നായി ഒന്ന് വേഗം ഒന്ന് തുടച്ചെടുക്കുകയാണ്. ഇവിടെയൊക്കെ പരമാവധി ഞാൻ തുടയ്ക്കാറുണ്ട്. പിന്നെ ഏറ്റവും മേൽഭാഗത്തേക്കൊന്നും ഇപ്പോഴും നമുക്ക് കയ്യെത്തില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ നന്നായി ഒന്ന് തുടച്ചെടുക്കുകയാണ്. സ്റ്റൗവിൻ്റെ ഭാഗമൊക്കെ പരമാവധി എല്ലാ ദിവസവും തുടയ്ക്കണത് തന്നെയാണ്. പക്ഷേ മേൽഭാഗത്തേക്കൊന്നും അങ്ങോട്ട് അത്രയും കൈ ചെല്ലാറില്ല. അപ്പോൾ ആ ഭാഗമൊക്കെ ഒന്ന് നന്നായി ഒന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ. എല്ലാ ഭാഗവും ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അടുപ്പിൻ്റെ സൈഡ് ഇത് പറഞ്ഞ പോലെ തന്നെ ഒന്ന് കയറി നിന്നിട്ടൊക്കെ ഒന്ന് തുടയ്ക്കണം. അതിൻ്റെ ഉൾഭാഗമൊക്കെ അത്യാവശ്യം പൊടിയായിട്ടുണ്ടാവും. അവിടേക്കൊന്ന് നന്നായി ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ജനവാതിലും അതെ, ജനവാതിലിൻ്റെ അവിടെ നന്നായി ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. പിന്നെ എൻ്റെ ചെറുപ്പകാലത്തൊക്കെ അമ്മ ഒരു വലിയൊരു മുളവടി എടുക്കും. കനം കുറഞ്ഞ മുളവടി എടുത്തിട്ട് അതിൻ്റെ അറ്റത്തായിട്ട് ഇങ്ങനെ തുമ്പോല കെട്ടി വെക്കും. ഓലയുടെ തുമ്പില്ലേ, അത് ഉണങ്ങിയത് അത് ഇങ്ങനെ കെട്ടി വെച്ചിട്ട് എല്ലായിടത്തും മാറാലൊക്കെ തട്ടും. എന്നിട്ട് അത് ചൂലെടുത്തിട്ട് അടിച്ച് കൂട്ടിയിട്ട് ഒരു പഴയ ഒരു ചെമ്പോ അല്ലെങ്കിൽ കലോ എന്തെങ്കിലും അതിലിട്ട് വെക്കും. ഇതുപോലെ മാറാലടിച്ചതൊക്കെ അതിലിട്ട് വെക്കും. അടുപ്പ് കത്തിക്കില്ലേ, ആ ഭാഗത്ത് കരി ഉണ്ടാവും, ഇല്ലത്തും കരി എന്നൊക്കെ പറയും. ആ കരി അതൊക്കെ എടുത്തിട്ട് അവിടെയൊക്കെ വൃത്തിയാക്കി അതൊക്കെ ഈ കലത്തിലിട്ട് വെക്കും. എന്നിട്ട് അതിൽ ഇങ്ങനെ തീയൊക്കെ കത്തിച്ചിട്ട് സംക്രാന്തിയുടെ അന്നോ അതോ തലേ ദിവസമോ എന്ന് എനിക്കില്ല, ഓർമ്മയില്ല കറക്റ്റായിട്ട്. ആ സമയത്ത് അത് തീയൊക്കെ അതിൽ തിരിയെല്ലാം കത്തിച്ച് വെച്ചിട്ട് പുറത്ത് പുഴയിലോ തോട്ടിലോ കൊണ്ടുപോയി ഒഴുക്കും. അപ്പം ഞങ്ങളിതുപോലെ അതിന് പിന്നാലെ പോകും. വീടൊക്കെ നല്ല വൃത്തിയാക്കി ശീവോതിനെ എതിരേൽക്കുന്ന ആ ചടങ്ങില്ലേ, ആ കാലം നല്ലൊരു രസമുള്ള കാലം തന്നെയായിരുന്നു. അപ്പോൾ എൻ്റെ ക്ലീനിങ്ങും ഒരുവിധം കഴിയാറായി.
പിന്നെ അതേ ഉപ്പ്, മുളക്, അതുപോലെ ഉഴുന്ന് പരിപ്പൊക്കെ വെക്കണത് ഈ പാത്രങ്ങൾ അതൊക്കെ ഒന്ന് കഴുകിയെടുക്കാമെന്ന് വിചാരിച്ചു. ഒരുവിധം ഒഴിഞ്ഞിട്ടുണ്ട് എല്ലാ പാത്രങ്ങളും. കുറച്ച് ഉള്ളത് ഞാനൊരു ഗ്ലാസ്സിലേക്ക് ഇങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ പാത്രങ്ങളിലേക്ക് ഇങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അവിടെയൊക്കെ നന്നായി ഒന്ന് തുടച്ചതിന് ശേഷം വേണം ആ പാത്രങ്ങളും കൂടി ഒന്ന് കഴുകിയെടുക്കാനായിട്ട് കേട്ടോ. ഇവിടെ അഴുക്കൊന്നും ഉണ്ടാവില്ല എന്നാണ് ഞാൻ വിചാരിച്ചത്. കാരണം എൻ്റെ കണ്ണെത്താത്ത സ്ഥലം തന്നെയാണ്, കുറച്ച് ഉയരമുള്ള സ്ഥലമാണ്. ചെയറിട്ടിട്ട് വേണം ഇതിൻ്റെ മേലേക്ക് നോക്കാനായിട്ട്. അപ്പോൾ അവിടെ നോക്കിയപ്പോൾ അവിടെയും അത്യാവശ്യം കുറച്ച് അഴുക്കുകളുണ്ടായിരുന്നു. അതൊക്കെ നന്നായി ഒന്ന് തുടച്ചെടുത്തു. പിന്നെ അടിഭാഗവും നന്നായി ഒന്ന് തുടച്ചെടുത്തു കേട്ടോ. അപ്പോൾ ഒരുവിധം ക്ലീനിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ ഡബ്ബകളൊക്കെ ഒന്ന് കഴുകിയെടുക്കണം. അതിലാണെങ്കിൽ കുറേശ്ശെ കുറേശ്ശെയായിട്ട് പരിപ്പ് ഉഴുന്ന് ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാനിങ്ങനെ ഓരോ ഗ്ലാസ്സിലേക്ക് ഇങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ആ ഡപ്പകളൊക്കെ ഒന്ന് വേഗം ഒന്ന് കഴുകിയെടുക്കുകയാണ് കേട്ടോ. പിന്നെ കുറച്ച് ചവിട്ടി സാധനങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് കഴുകണം. അതൊക്കെ ഒന്ന് പുറത്തേക്ക് ഇട്ടിട്ടുണ്ട്. അതൊക്കെ ഒന്ന് എടുത്തിട്ട് കഴുകണം. അതും കൂടി കഴിഞ്ഞാലായിട്ട് നമ്മുടെ ക്ലീനിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അടുക്കള നന്നായി ക്ലീൻ ആയിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു പ്രത്യേക ഒരു സന്തോഷമാണ്. അടുക്കള മൊത്തം വൃത്തിയായിട്ട് കിടക്കുകയാണ്, ഉൾഭാഗം നല്ല വൃത്തിയായിട്ട് കിടക്കുകയാണ്, പ്രത്യേക ഒരു സന്തോഷമാണ് കേട്ടോ. അപ്പോൾ പിന്നെ അവിടേക്കൊന്നും ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. അപ്പം ഇനി ഇതേ ഈ പാത്രം കൂടി കഴുകിയെടുത്ത് കഴിഞ്ഞാൽ ഒരുവിധമൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എൻ്റെ കുളിയൊന്നും കഴിഞ്ഞിട്ടില്ല. കാരണം ഇങ്ങനെ ക്ലീൻ ചെയ്യാനൊക്കെ നിൽക്കുമ്പോൾ കുളി കഴിഞ്ഞാൽ നമുക്കൊരു മടിയാണ്. ശരീരമാകെ വിയർത്താകെ നാശാവും, അവിടെ അഴുക്കാവും ഇവിടെ അഴുക്കാവും എന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പോൾ കുളിയൊക്കെ ഇത് കഴിഞ്ഞിട്ട് തന്നെ ഇന്ന് കുളിക്കണുള്ളൂ. അപ്പോൾ അതേ അതൊക്കെ കഴുകി റെഡിയാക്കി വെക്കുന്നുണ്ട്, കമത്തി വെക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ വെയിലുണ്ടെങ്കിൽ പെട്ടെന്നൊരു വെയിൽ കൊള്ളിച്ചായിട്ടൊക്കെ വേഗം ഒന്ന് ഉണങ്ങി കിട്ടും. വെയിൽ കാണാനുണ്ട്. അപ്പോൾ പിന്നെ വേഗം ഒന്ന് കഴുകിയിട്ട് അവിടെ നിന്ന് പുറത്ത് കൊണ്ടുവയ്ക്കാമെന്ന് വിചാരിച്ച് പാത്രം കഴുകലും കഴിഞ്ഞിട്ടുണ്ട്. പുറത്ത് കൊണ്ടുപോയി വെച്ചിട്ട് ഉണക്കാനായിട്ട് കൊണ്ടുവച്ചിട്ടോ. പിന്നെ ഞാൻ ചെയ്തതെന്ന് വെച്ചാൽ ഇവിടെ ഡോറൊക്കെ ഒന്ന് തുറന്നിട്ടു കേട്ടോ. ഈ ഷെൽഫിൻ്റെ ഡോറൊക്കെ ഒന്ന് തുറന്നിട്ടു. കാരണം അതിലെന്തെങ്കിലും വെള്ളമോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലൊക്കെ ഒന്ന് ഉണങ്ങട്ടെ, റെഡി ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് അതൊക്കെ ഒന്ന് നന്നായി തുറന്നിട്ടു. എല്ലാം അതൊന്നും തുറന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ഉണങ്ങിയ തുണി വെച്ചിട്ട് തന്നെയാണ് തുടച്ചത്. പക്ഷേ പുറം ഭാഗമൊക്കെ ഒന്ന് നനഞ്ഞ തുണി വെച്ചിട്ട് തുടച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് ഉണങ്ങട്ടെ എന്ന് വെച്ചിട്ട് അതൊക്കെ ഒന്ന് തുറന്നിട്ട് കുറച്ച് ബുദ്ധിമുട്ടിയാലെന്താ, അടുക്കളയൊക്കെ അടിപൊളിയായിട്ട് ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു സന്തോഷം തോന്നി ഇതെല്ലാം കണ്ടപ്പോൾ. എല്ലാ ഭാഗവും ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എല്ലാ പാത്രങ്ങളും ഉണങ്ങിയതിന് ശേഷം മാത്രമാണ് ഉള്ളിലേക്ക് കൊണ്ടുവന്നേക്കാനുള്ള സാധനങ്ങളൊക്കെ ഇട്ടിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങി അതൊക്കെ ഒന്ന് ഫില്ല് ചെയ്തിട്ട് വേണം കൊണ്ടുവന്നേക്കാനായിട്ട്. അപ്പോൾ പാത്രങ്ങൾ വെച്ചിട്ടുള്ള വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ചവിട്ടി ഉണ്ടായിരുന്നു. ചവിട്ടി കഴുകട്ടെ എന്ന് വിചാരിച്ചിട്ട് 2-3 ചവിട്ടി ഉണ്ടായിരുന്നു അടുക്കളയിലത്തെ. അതൊക്കെ ഒന്ന് മുക്കി ഒന്ന് കഴുകിയിടുകയാണ് കേട്ടോ പെട്ടെന്ന് തന്നെ. കാരണം അത് മുക്കി വെച്ചിട്ട് പിന്നെ കഴുകാമെന്ന് വെച്ചാൽ പിന്നെ നാളേക്ക് അത് പറ്റുള്ളൂ കഴുകാൻ. അപ്പോൾ അതൊരു പൊട്ട മണമെടുക്കും. അപ്പോൾ കയ്യോടെ തന്നെ വേഗം തന്നെ കഴുകിയിടണം കേട്ടോ. അത് പുറത്തിട്ടിട്ടില്ല, മേലെ കൊണ്ടുപോയി ഇട്ടു. കാരണം പുറത്ത് മഴയൊക്കെ പെയ്യുമ്പോൾ ആകെ നനയും, ചവിട്ടി കഴുകിയത് വെറുതെ പോകും. അപ്പോൾ അതൊക്കെ മേലെ കൊണ്ടുപോയിട്ടു. അപ്പോൾ ഇന്നത്തെ ക്ലീനിങ്ങും വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, എന്തെങ്കിലും ഒരു കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.